ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള ദൈവമക്കളെ, കുടുംബ വിശുദ്ധീകരണ ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കാനായിട്ട് ഒരുങ്ങുന്ന ഒരു ദൈവ പൈതൽ എന്തൊക്കെ കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം, ചെയ്യണം എന്നതിനെക്കുറിച്ച് പറയുവാനാ ഇന്ന് അച്ഛൻ ആഗ്രഹിക്കുക. പ്രിയപ്പെട്ടവരെ, നമുക്കെല്ലാവർക്കും അറിയാം, ഇന്ന് ഈ കാലഘട്ടത്തിൽ പരിശുദ്ധാത്മാവ് ശക്തമായിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അത് വ്യക്തികളിൽ ഇന്ന് പരിശുദ്ധാത്മാവ് ശക്തമായി പ്രവർത്തിക്കുന്നത് കാണാൻ പറ്റും. അനേക കുടുംബങ്ങളെ പരിശുദ്ധാത്മാവ് നയിച്ചുകൊണ്ടിരിക്കുന്നത് കാണാൻ പറ്റും. അനേക ദേശങ്ങളെയും സമൂഹങ്ങളെയും പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കുന്നതും നയിക്കുന്നതും കാണാൻ പറ്റും. എന്നാൽ ഈ പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കുന്ന പോലെ തന്നെ ഇന്ന് ഈ കാലഘട്ടത്തിൽ അശുദ്ധാത്മാവ്, പിശാചുക്കള്, ദുഷ്ടാരൂപികള് ഇന്ന് ശക്തമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. ഈ അശുദ്ധാത്മാവ് അല്ലെങ്കിൽ പിശാചുക്കൾ ഇന്ന് വ്യക്തികളിൽ പ്രവർത്തിക്കുന്നുണ്ട്, കുടുംബങ്ങളിൽ പ്രവർത്തിക്കുന്നുണ്ട്, ദേശത്തും അവൻ പ്രവർത്തിക്കുന്നുണ്ട്. പ്രിയപ്പെട്ട ദൈവമക്കളെ, വ്യക്തിയിൽ ചിലവരെ അവൻ സ്വാധീനിക്കും. പ്രിയപ്പെട്ടവരെ, ചിലവരെ അവൻ പ്രലോഭിപ്പിക്കും, ചിലവരെ അവൻ പീഡിപ്പിക്കും, ചിലവരെ തിന്മ ചെയ്യാനായിട്ട് അവൻ പ്രേരണ കൊടുത്തുകൊണ്ടിരിക്കും. ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ പ്രധാനമായിട്ടും മൂന്ന് മേഖലയിലാണ് അവൻ പ്രവർത്തിക്കുന്നത്. ഒന്ന് മനുഷ്യന്റെ മനസ്സിൽ, രണ്ട് ആത്മാവിൽ, മൂന്ന് ശരീരത്തിൽ. മനുഷ്യന്റെ ശരീരത്തിൽ എപ്രകാരമാണ് അവൻ പ്രവർത്തിക്കുന്നതെന്ന് ചോദിച്ചാൽ അവൻ രോഗപീഠയായി, തീരാവ്യാധിയായി, അതുപോലെ തന്നെ ആസക്തിയായിട്ട് അവൻ കടന്നു വരും. മനുഷ്യന്റെ മനസ്സിൽ എപ്രകാരമാണെന്ന് ചോദിച്ചാൽ ദുഷ്ചിന്ത, ദുർവികാരം, ദുഃഖം, ഭയം, അസൂയ, അത്യാഗ്രഹം, ഇതൊക്കെയായിട്ട് അവൻ കടന്നു വരും. പ്രിയപ്പെട്ടവരെ, മനുഷ്യന്റെ ആത്മാവിൽ എപ്രകാരമാണെന്ന് പ്ര പ്രവർത്തിക്കണമെന്ന് ചോദിച്ചാൽ അവൻ ദുരാഗ്രഹം എപ്പോഴും തന്നുകൊണ്ടിരിക്കും. പിന്നെ അവൻ ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് മനുഷ്യന്റെ ബുദ്ധിയിൽ ബുദ്ധിയിൽ ചെയ്യുന്ന കാര്യം, അവൻ പാപബോധം എപ്പോഴും നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കും. പ്രിയപ്പെട്ടവരെ, ഇപ്രകാരം അനേകരെ അവൻ കൈക്കലാക്കുക, അവൻ സ്വാധീനിച്ചേക്കുക, അവൻ പീഡിപ്പിച്ചേക്കുക, അവൻ അടിമയാക്കി വെച്ചേക്കുക. രണ്ടാമതായിട്ട് ഇന്ന് അനേക കുടുംബങ്ങളിൽ അവൻ പ്രവർത്തിക്കുന്നുണ്ട്. നമുക്കറിയാം, അവൻ വന്ന് പ്രവർത്തിക്കാൻ തുടങ്ങിയ ആ കുടുംബത്തിലെ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് ഭിന്നത, രണ്ട് കലഹം, മൂന്ന് സംശയം, നാല് അസത്യം അവരെയും കൊണ്ട് പറയിപ്പിക്കും. ചില കുടുംബങ്ങൾ നമുക്ക് നോക്കിയാൽ കാണാൻ പറ്റും, കുടുംബത്തിലും അയൽക്കാരിലും എപ്പോഴും കലഹമായിരിക്കും ഇവൻ വന്നാൽ. ഇതിന്റെ അരൂപി ഉണ്ടെങ്കിൽ ഒരു പ്രശ്നം അതാ. വേറെ ചില കാര്യമാണ് തീവ്രമായിട്ടുള്ള ഭയവും കൊടും ഭീരുത്വവും ഉറക്കമില്ലായ്മയും അവൻ കൊടുത്തുകൊണ്ടിരിക്കും ചില കുടുംബത്തിൽ.
വേറെ ചില കുടുംബത്തിൽ വന്നു കഴിഞ്ഞാൽ അശ്ലീലമായിട്ടുള്ള സ്വഭാവങ്ങളും മോശപ്പെട്ട സംഭാഷണ രീതികളും ആയിരിക്കാം കൊടുക്കുന്നത്. മറ്റൊന്നാണ് പാരമ്പര്യ രോഗങ്ങളും നിരന്തരമായ ദാരിദ്ര്യവും ചില കുടുംബത്തിൽ കാണാൻ പറ്റും. വേറൊന്നാണ് ഊർജ്ജസ്വലമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരുന്ന പെട്ടെന്ന് അങ്ങോട്ട് മങ്ങിപ്പോയി, പിന്നെ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. ഇത് അവൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് ലക്ഷ്യബോധമില്ലാതെ മനുഷ്യനിങ്ങനെ അലച്ചുകൊണ്ടിരിക്കുക. അത് അവൻ ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. വേറൊന്നാണ് കുട്ടികൾ ഉണ്ട് കുട്ടികൾ ഉണ്ടാകാതിരിക്കുക, അതുപോലെ തന്നെ ഗർഭം അലസിക്കളയുക. ഇത് അവൻ്റെ പ്രേരണയാണ്, അത് അവൻ്റെ പ്രേരണ കൊണ്ട് ചെയ്യുന്ന ഒരു കാര്യമാണ്. മറ്റൊന്നാണ് പ്രിയപ്പെട്ടവരെ, വച്ചുപിടിപ്പിക്കുന്ന വൃക്ഷമേഖലകൾ, ഇതൊന്നും വളരാതിരിക്കുക, ഫലം തരാതിരിക്കുക. വേറൊന്നാണ് പ്രിയപ്പെട്ടവരെ വിവാഹ തകർച്ച, വിവാഹ തടസ്സം. മറ്റൊന്നാണ് തുടരെ തുടരെയുള്ള ദുർമരണങ്ങള്, അപകടങ്ങള്, ആത്മഹത്യകള്. വേറൊരു കാര്യമാണ് മദ്യപാനം, വ്യഭിചാരാസക്തി. പ്രിയപ്പെട്ടവരെ, ഇപ്രകാരം പല രീതിയിലുണ്ട്. എല്ലാം അതുകൊണ്ടാണെന്നല്ല പറയണേ, എന്നാൽ ഇവന്റെ പ്രേരണ കൊണ്ട് അനേക കുടുംബങ്ങളിൽ ഇത് നമുക്ക് കാണാനായിട്ട് പറ്റും. അപ്പൊ അതുപോലെ തന്നെ ദേശം നോക്കിക്കേ, ഇവൻ ഇവൻ ഇവനുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന അനേക ദേശങ്ങളുണ്ട്. ഇത് മനസ്സിലാക്കണമെങ്കിൽ പരിശുദ്ധ ബൈബിളിലേക്ക് പോകുമ്പോൾ മത്തായി മർക്കോസിന്റെ സുവിശേഷം അഞ്ചാം അധ്യായം പത്ത് തുടങ്ങിയുള്ള വചനഭാഗം വായിച്ചു നോക്കുമ്പോൾ കാണാനായിട്ട് പറ്റും, ഞങ്ങളെ ഈ നാട്ടിൽ നിന്നും പുറത്താക്കരുതെന്ന് പറഞ്ഞുകൊണ്ട് അവൻ ഈശോയുടെ മുമ്പിലേക്ക് വരുന്നുണ്ട്. എന്ന് വെച്ചാൽ ദേശവുമായിട്ട് ബന്ധപ്പെട്ട് അശുദ്ധാത്മാക്കൾ പ്രവർത്തിക്കുന്നുണ്ട്. തോബിത്തിന്റെ പുസ്തകം പരിശോധിച്ച് നോക്കുമ്പോൾ ഭാര്യ ഭർത്താക്കന്മാരെ തകർക്കുന്ന ഒരു അശുദ്ധാത്മാവാണല്ലോ പ്രിയപ്പെട്ടവരെ അസ്മാദേബൂസ് എന്ന് പറയുന്ന അശുദ്ധാത്മാവ്. ഈ അരൂപിയെ റാഫേൽ മാലാഖ ഈജിപ്തിന്റെ അങ്ങേയറ്റത്തേക്ക് ആ ദേശത്തു നിന്നും ആട്ടിപ്പായ്ക്കുന്നത് കാണാൻ പറ്റും. എന്ന് വെച്ചാൽ അച്ഛൻ പറയുന്ന ദേശവുമായി ബന്ധപ്പെട്ട് പൈശാചിക അരൂപികളുണ്ട്. ഇതുകൊണ്ട് ഇത് തന്നെയാണ് ദാനിയേൽ പ്രവാചകന്റെ പുസ്തകത്തില് പത്താമത്തെ അധ്യായം പരിശോധിച്ച് നോക്കുമ്പോൾ കാണാൻ പറ്റും. ദാനിയേൽ ദൈവത്തിന്റെ സന്നിധിയിൽ ഉപവാസം പ്രഖ്യാപിക്കുക. ഉപവാസം പ്രഖ്യാപിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ ഇതാ ദാനിയേലിന്റെ പ്രാർത്ഥന ദൈവസന്നിധിയിലെത്തി. ദൈവം ദൂതനെ പറഞ്ഞു വിടുക ഉത്തരവുമായിട്ട്. പക്ഷേ ഈ ദൂതന് ദാനിയേൽ പ്രവാചകന്റെ അടുത്തേക്ക് വരാൻ പറ്റുന്നില്ല. കാരണം പേർഷ്യ വംശത്തിന്റെ പൈശാചിക ശക്തി കയറി തടയുക. ദാനിയേൽ ഉപവാസിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇതാ ദൈവം മിഖായേൽ മാലാഖയെ പറഞ്ഞേക്കുക. മിഖായേൽ മാലാഖ വന്ന് ഈ പേർഷ്യ വംശത്തിന്റെ പൈശാചിക ശക്തികളോട് യുദ്ധം ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് ഈ ദൂതന് ദാനിയേൽ പ്രവാചകന്റെ അടുത്തേക്ക് വരാൻ പറ്റിയത്. ഞാൻ പറഞ്ഞു വരുന്ന കാര്യം പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ദൈവാനുഗ്രഹം വരുന്നുണ്ട്. പക്ഷെ നമുക്ക് അനുഭവിക്കാൻ പറ്റാത്തതിന്റെ കാരണം ചില ദേശത്തിന്റെ സ്പിരിറ്റുകൾ, പൈശാചിക സ്പിരിറ്റുകൾ ഇത് കയറി ബ്ലോക്ക് ചെയ്യും. അപ്പോൾ ഒരു ക്രിസ്ത്യാനിയെ സംബന്ധിച്ച് ക്രിസ്ത്യാനിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കടമ എന്നാണെന്നറിയാമോ? അവൻ വ്യക്തിയിൽ വസിക്കുന്ന, കുടുംബത്തിൽ കഴിയുന്ന, തൻ്റെ ദേശത്ത് കഴിയുന്ന പൈശാചിക സ്പിരിറ്റിനെ, ശക്തികളെ നിർവീര്യമാക്കുക, ഇല്ലാതാക്കുക, മാറ്റുക. ഇതാണ് ഒരു ക്രിസ്ത്യാനിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കടമ.
എങ്ങനെയാണിത് ചെയ്യാൻ പറ്റുക? അതിന് പ്രധാനമായിട്ടും മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, അപേക്ഷാ പ്രാർത്ഥനയിലൂടെ. രണ്ട്, ആജ്ഞാപിച്ചുള്ള പ്രാർത്ഥനയിലൂടെ. മൂന്ന്, വെഞ്ചരിച്ച വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ട്. ഈ മൂന്ന് രീതി. പ്രിയപ്പെട്ട മക്കളെ, എന്താണ് അപേക്ഷാ പ്രാർത്ഥനകൾ? ഒന്ന്, വിശുദ്ധ കുരിശിന്റെ അടയാളത്താൽ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കുക ഞങ്ങളുടെ തമ്പുരാനെ, പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ. ഈ പ്രാർത്ഥനയുണ്ടല്ലോ, ഇതൊരു അപേക്ഷാ പ്രാർത്ഥനയാണ്. ഇത് ശക്തമായ ഒരു ഡെലിവറൻസാണ് ഇതിലൂടെ ഉണ്ടാകുന്നത്. ഇപ്പോൾ പ്രഭാതത്തിൽ എഴുന്നേറ്റാൽ ആദ്യം നിങ്ങൾ ഇത് ചെയ്യണം. ഈ കുരിശ് വരച്ച് മുദ്ര ചെയ്യണം. ഒരു അസ്വസ്ഥ വരും, വിശുദ്ധ കുരിശിനാൽ മുദ്ര ചെയ്യണം. കുടുംബത്തിലെ കുഞ്ഞുങ്ങളുള്ളപ്പോൾ വിശുദ്ധ കുരിശിനാൽ മുദ്ര ചെയ്യണം. അവരെ കിടത്തുന്നതിനും വിശുദ്ധ കുരിശിനാൽ മുദ്ര ചെയ്യണം. പ്രിയപ്പെട്ടവർ, ഈ വിശുദ്ധ കുരിശിന്റെ അടയാളത്താൽ നിങ്ങൾ പ്രാർത്ഥിച്ചേ, അതൊരു അപേക്ഷ പ്രാർത്ഥനയാ, അതൊരു ഡെലിവറൻസാ. രണ്ട്, സ്വർഗസ്ഥനായ പിതാവേ, ഇതൊരു അപേക്ഷാ പ്രാർത്ഥനയാ. അതിന്റെ അവസാനം എന്നാ പറയണേ? ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. മറ്റൊരു അപേക്ഷാ പ്രാർത്ഥനയാണ് മുഖ്യദൂതനായ വിശുദ്ധ മിഖായേൽ മാലാഖയോടുള്ള ജപം. മറ്റൊരു അപേക്ഷ പ്രാർത്ഥനയാണ് രക്തക്കണ്ണീർ ജപമാല. മറ്റൊരു അപേക്ഷാ പ്രാർത്ഥനയാണ് കുരിക്കഴിക്കുന്ന മാതാവിനോടുള്ള പ്രാർത്ഥന. മറ്റൊരു അപേക്ഷാ പ്രാർത്ഥനയാണ് വിശുദ്ധ ഗീവർഗീസ് സഹദായോടുള്ള പ്രാർത്ഥന. മറ്റൊരു അപേക്ഷാ പ്രാർത്ഥനയാണ് പ്രിയപ്പെട്ടവരെ വിശുദ്ധ പാട്രിക്കിനോട്, വിശുദ്ധ ബെനഡിക്തോസിനോടൊക്കെ നമ്മൾ പ്രാർത്ഥിക്കുന്നത്. ഇവ ഇവരോടൊക്കെ പ്രാർത്ഥിക്കുമ്പോൾ ഇവരുടെ മാധ്യസ്ഥത വഴിയായിട്ട് പൈശാചിക ശക്തികളെ തകർക്കാനായിട്ട് പറ്റും. അപ്പോൾ അച്ഛൻ പറഞ്ഞു വരുന്ന കാര്യം, ഈ അപേക്ഷാ പ്രാർത്ഥനകൾ നമ്മുടെ കുടുംബത്തിൽ വേണം, വ്യക്തിപരമായിട്ട് നമ്മൾ ചൊല്ലണം. രണ്ടാമത്താണ് ആജ്ഞാപിച്ചുകൊണ്ടുള്ള പ്രാർത്ഥന. എന്താണ് പ്രിയപ്പെട്ടവർ ഈ ആജ്ഞാപിച്ചുകൊണ്ടുള്ള പ്രാർത്ഥന? അതാണ് കത്തോലിക്കാ സഭയുടെ കത്തോലിക്കാ സഭയുടെ ഔദ്യോഗികമായിട്ടുള്ള മുപ്പത്തിമൂന്ന് കുരിശ് വരച്ചുള്ള ബന്ധന പ്രാർത്ഥനയുണ്ട്. അത് വൈദികർ ഉപയോഗിക്കേണ്ട പ്രാർത്ഥനയാണ്. എൻ്റെ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന വൈദികരെ, സാധാരണ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ നമ്മൾ ഈ മുപ്പത്തിമൂന്ന് കുരിശ് വരച്ചുള്ള ബന്ധന പ്രാർത്ഥന നമ്മുടെ ദേശത്തിന്റെ, നമ്മുടെ ഇടവകയിലെ കുടുംബങ്ങളുടെ കെട്ടഴിയാൻ വേണ്ടി എൻ്റെ പ്രിയപ്പെട്ട വൈദികരൊന്ന് ചൊല്ലിക്കേ. അതുപോലെ തന്നെ വ്യക്തികൾ, കുടുംബാംഗങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താ? പൊതുവായ വിമോചന പ്രാർത്ഥനകളുണ്ട്. വ്യക്തിക്ക് വേണ്ടിയുള്ള വിമോചന പ്രാർത്ഥനയുണ്ട്, അതുപോലെ കുടുംബത്തിന് വേണ്ടിയുള്ള വിമോചന പ്രാർത്ഥനയുണ്ട്. നമ്മുടെ വീട്ടിലെ ഭക്ഷ്യലതാദികൾ അല്ലെങ്കിൽ കൃഷി മേഖലയ്ക്ക് വേണ്ടി, ബിസിനസ്സിന് വേണ്ടിയുള്ള വിമോചന പ്രാർത്ഥനകളുണ്ട്. ഇപ്രകാരമുള്ള വിമോചന പ്രാർത്ഥനകൾ എൻ്റെ പ്രിയപ്പെട്ട മക്കള് എല്ലാ ദിവസവും വ്യക്തിപരമായിട്ട് ചെല്ലുന്നത് നല്ലതാ. അതുപോലെ തന്നെയാണ് ആജ്ഞാപിച്ചുള്ള മറ്റൊരു പ്രാർത്ഥനയാണ് യേശുവിൻ്റെ നാമത്തില്, വിശുദ്ധ കുരിശിന്റെ അടയാളത്തില്, ദിവ്യകാരുണ്യത്തിന്റെ ശക്തിയാല്, പരിശുദ്ധി അമ്മയുടെ മാധ്യസ്ഥാല്, ഈശോയുടെ പീഡാസഹന കുരിശുമരണത്തിന്റെ യോഗ്യതയാല്, പരിശുദ്ധ തിരുവചനത്തിന്റെ ശക്തിയാല് ബന്ധിച്ച് നിങ്ങൾ പ്രാർത്ഥിച്ചേ. ചില മേഖലയ്ക്ക് വേണ്ടി ബന്ധിച്ച് പ്രാർത്ഥിച്ച്, ചില വചനം വെച്ച് ബന്ധിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ആ മേഖലയിലെ കെട്ടഴിയും. എന്ന് വെച്ചാൽ ഒന്ന് അപേക്ഷാ പ്രാർത്ഥന, രണ്ട് ആജ്ഞാപിച്ചുകൊണ്ടുള്ള പ്രാർത്ഥന. മൂന്നാമത്തെ കാര്യമാണ് വെഞ്ചരിച്ച വസ്തുക്കൾ.
ഏതൊക്കെയാണ്? പ്രധാനമായിട്ടും നാല് കാര്യങ്ങൾ ഓർക്കണം. ഒന്ന്, ഹാനാം വെള്ളം, വെഞ്ചിരിച്ച വെള്ളം. രണ്ട്, വെഞ്ചിരിച്ച ഉപ്പ്. മൂന്ന്, വെഞ്ചിരിച്ച തിരി. നാല്, വെഞ്ചിരിച്ച കുന്തിരിക്കം. ഈ നാല് കാര്യങ്ങൾ വീട്ടിൽ സൂക്ഷിക്കുന്നത് നല്ലതാ. പ്രിയപ്പെട്ടവരെ, ഈ നാല് കാര്യം ഉപയോഗിച്ച് പ്രാർത്ഥിക്കുമ്പോഴും ആ മേഖലയിൽ ഡെലിവറൻസ് ഉണ്ടാകും. ഇപ്പൊ ഞാൻ പറഞ്ഞു വന്ന കാര്യം ഇതാണ്, നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ വ്യക്തികളിൽ, നമ്മുടെ ദേശത്ത് വസിക്കുന്ന പൈശാചിക ശക്തികളെ തകർക്കാൻ ഈ മൂന്ന് മേഖല എൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കള് ഉപയോഗിക്കാൻ നല്ലതാ. ഇനി അച്ഛൻ പറയുന്ന കാര്യം ശ്രദ്ധിക്കണ്ടേ പ്രിയപ്പെട്ടവരെ? നമ്മുടെ ഈ ശുശ്രൂഷയിൽ പങ്കുചേരുന്നവർ ചെയ്യേണ്ട നാല് കാര്യങ്ങളുണ്ട്. നാല് കാര്യങ്ങൾ. ഒന്ന്, നാളെ നമ്മുടെ ശുശ്രൂഷ തുടങ്ങുകയാണല്ലോ, അതുകൊണ്ട് എല്ലാവരും ഒന്ന് കുമ്പസാരിച്ചൊരുങ്ങി പ്രസാദപര അവസ്ഥയിൽ ഈ ഒരൊറ്റ മാസം കഴിയണം. എൻ്റെ പ്രിയപ്പെട്ടവർ, ചിലപ്പോൾ നാളെ കുമ്പസാരിക്കാൻ പറ്റിയെന്ന് വരില്ല, എന്നാൽ ഈ ആഴ്ച തന്നെ എല്ലാവരും ഒന്ന് കുമ്പസാരിക്കുക. ഈ ശുശ്രൂഷയിൽ പങ്കുചേരുന്ന എല്ലാവരും പ്രസാദപര അവസ്ഥ വേണം. അതുകൊണ്ട് കുമ്പസാരിച്ചൊരുങ്ങണം മക്കളെ. അതിനെക്കുറിച്ച് നാളെ കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് അച്ഛൻ പറഞ്ഞു തരാം. അത് നാളെ ഒരു ദിവസം മാത്രം അല്ലെങ്കിൽ ഈ ഒരാഴ്ചയല്ല, നമുക്കൊരു തെറ്റ് പറ്റിയാൽ നമ്മൾ ഒരു വലിയ തെറ്റിൽ വീണാൽ പെട്ടെന്ന് പോയി കുമ്പസാരിച്ചോണം. ഈ മുപ്പത്തൊന്ന് ദിവസം നമ്മൾ പ്രസാദപര അവസ്ഥയിലായിരിക്കണം. പറ്റുവാണെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോൾ ആഴ്ചയിൽ ഒന്ന് ഒന്ന് കുമ്പസാരിച്ച് നല്ല കൃപയിലേക്ക് നിങ്ങൾ ഈ ഒരു ശുശ്രൂഷയിൽ പങ്കുചേരുന്നവരെല്ലാം വരാനായിട്ട് ശ്രദ്ധിക്കണം. രണ്ടാമത്തെ കാര്യം, സാധിക്കുന്ന എല്ലാവരും പരിശുദ്ധ ബലി അർപ്പിച്ചൊന്ന് പ്രാർത്ഥിക്കാൻ നോക്കണം. ഈ മുപ്പത്തൊന്ന് ദിവസവും ബലിയർപ്പണത്തിൽ പങ്കുചേർന്ന് സമർപ്പിക്കാൻ പറ്റില്ല ഏറ്റവും നല്ലത്. എല്ലാവർക്കും പറ്റില്ല എന്ന് അച്ഛൻ അറിയാം. അങ്ങനെയുള്ളവർ ചെയ്യേണ്ട കാര്യം എന്താ? അരൂപിയിൽ ദിവ്യകാരുണ്യം ഈ ഒരു മാസം പരിശുദ്ധ ബലി എല്ലാ ദിവസവും അർപ്പിക്കാൻ പറ്റാത്തവര് അരൂപിയിൽ ദിവ്യകാരുണ്യ സ്വീകരണം സ്വീകരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി അതിനും നിങ്ങൾക്ക് ഒത്തിരി വിഷമാണെങ്കിൽ പ്രിയപ്പെട്ടവരെ, ഞായറാഴ്ചത്തെ ബലി ഒരുക്കത്തോടുകൂടി യോഗ്യതയോടുകൂടി നന്നായിട്ട് പോയി പൂർണ്ണതയിൽ അർപ്പിക്കണം. അത് മുടങ്ങരുത്. പിന്നെ അതിനെക്കുറിച്ച് പിന്നീട് അച്ഛന് ഒരു ക്ലാസ്സിൽ അതിനെക്കുറിച്ച് വെളിപ്പെടുത്തലുകൾ തരാം. അപ്പോൾ ഒന്നാമത്തെ കാര്യം കുമ്പസാരം, രണ്ട് പരിശുദ്ധ കുർബാന. മൂന്നാമത്തെ കാര്യം, ഈ ശുശ്രൂഷയിൽ പങ്കുചേരുന്നവരെല്ലാവരും ഏഴ് മണിക്ക് എല്ലാ ദിവസവും പറ്റുവാണെങ്കിൽ ഏഴ് മണിക്ക് തന്നെ ഇത് കാണണം, ഇതിൽ പങ്കുചേരണം. എന്നിട്ട് അതിൻ്റെ അകത്ത് ദിവ്യകാരുണ്യ ഈശോ എഴുന്നള്ളിച്ച് വെച്ച് ബന്ധിച്ച് പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളുടെ കുടുംബത്തെ ആ ഈശോയിലേക്ക് ചേർത്ത് വെച്ച് ഈശോ അഴിക്കും, ഈ കെട്ടഴിക്കും എന്ന് ഉറച്ച് വിശ്വസിച്ച് നിങ്ങൾ സമർപ്പണം നടത്തി പ്രാർത്ഥിച്ചോണം. അതിനുശേഷം നിങ്ങൾ എന്ത് ചെയ്യണം? ജപമാല പ്രാർത്ഥന വീട്ടിൽ ചെല്ലണം. മുപ്പത്തൊന്ന് ദിവസവും കുടുംബ പ്രാർത്ഥന വീട്ടിൽ വേണം. എൻ്റെ പ്രിയപ്പെട്ടവരെ, ആ ജപമാല പ്രാർത്ഥനയിൽ വെക്കേണ്ട ഓരോ രഹസ്യങ്ങളിലും വെക്കേണ്ട കാര്യം പറഞ്ഞല്ലോ. ഏത് അപേക്ഷയാണ് നിങ്ങൾക്കുള്ള ആ അപേക്ഷ വെക്കണം. ആ അപേക്ഷ വെക്കുമ്പോൾ എന്തും കൂടി വെക്കണം. അതേ ആവശ്യമുള്ള ഈ ശുശ്രൂഷയിൽ പങ്കുചേരുന്ന എന്തോരം മക്കളുണ്ടോ കർത്താവെ, അവർക്കും കൂടി ഇത് സാധിച്ചു കൊടുക്കണമേ എന്ന് പറഞ്ഞ് അമ്മയുടെ വിമല ഹൃദയം വഴി സമർപ്പിക്കണം. അതിൽ അഞ്ചാമത്തെ രഹസ്യം, നിങ്ങളുടെ കുടുംബത്തിൽ ജപമാല ചെല്ലുമ്പോൾ അഞ്ചാമത്തെ രഹസ്യം, നിങ്ങളുടെ കുടുംബത്തിൽ നിന്ന് മരിച്ചു പോയവർക്ക് വേണ്ടി, നാല് തലമുറകളായി മരിച്ചു പോയവർക്ക് വേണ്ടിയായിരിക്കണം. ഒപ്പം ഈ ശുശ്രൂഷയിൽ പങ്കുചേരുന്ന എല്ലാവരുടെയും കുടുംബത്തിൽ നിന്ന് മരിച്ചുപോയ നാല് തലമുറയ്ക്ക് വേണ്ടിയായിരിക്കണം അഞ്ചാമത്തെ രഹസ്യം നിങ്ങൾ ചെല്ലേണ്ടത്. നാലാമത്തെ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ വീട്ടിൽ അച്ഛൻ പറഞ്ഞ ഈ വെഞ്ചരിച്ച വസ്തുക്കളുള്ളത് നല്ലതാ. ഈ ശുശ്രൂഷയിൽ പങ്കുചേരുന്ന എല്ലാവരും ഇച്ചിരി വെഞ്ചരിച്ച വെള്ളം വീട്ടിൽ വെക്കട്ടെ, ഇച്ചിരി വെഞ്ചരിച്ച ഉപ്പ് വീട്ടിൽ വെക്കട്ടെ, ഇച്ചിരി വെഞ്ചരിച്ച കുന്തിരിക്കം വീട്ടിൽ സൂക്ഷിക്കട്ടെ, ഇച്ചിരി വെഞ്ചരിച്ച ഒരു നാല് തിരിയെങ്കിലും സൂക്ഷിക്കണം. എന്തിനാണെന്ന് ചോദിച്ചാൽ വെള്ളിയാഴ്ച ദിവസം നിങ്ങളുടെ വീടൊന്ന് വെഞ്ചരിക്കും, നിങ്ങൾ തന്നെ ഒന്ന് ഹാനാൻ വെള്ളം തളിക്ക്. ആ ഉപ്പെടുത്തിട്ട് മുറ്റമുണ്ടെങ്കിൽ ആ മുറ്റത്ത് ഇച്ചിരി വിശ്വാസ പ്രമാണം ചൊല്ലിയിട്ട് ആ കാണുന്ന ഉപ്പ് നിങ്ങളുടെ മുറ്റത്ത് തളിക്ക്. ഒപ്പം ആ ഉപ്പ് നിങ്ങൾ ഭക്ഷണത്തിൽ ഉപയോഗിക്കുക. എല്ലാ ഈ നാല് വെള്ളിയാഴ്ച, ഈ മാസത്തെ നാല് വെള്ളിയാഴ്ച. അതോടൊപ്പം തന്നെ എല്ലാ വെള്ളിയാഴ്ചയും വീട്ടിൽ ഇത്തിരി കുന്തിരിക്കൊന്ന് പുകയ്ക്ക്. അതോടൊപ്പം തന്നെ നാല് വെള്ളിയാഴ്ചയും വീട്ടിൽ ഒരു തിരി കത്തിച്ച് വെച്ച് പ്രാർത്ഥിക്കുക. മുപ്പത്തൊന്ന് ദിവസവും തിരി കത്തിച്ച് വെച്ച് പ്രാർത്ഥിക്കാൻ നല്ലതാണ് വെഞ്ചരിച്ച തിരി. ഇനി അതില്ല എങ്കിൽ നാല് തിരിയെങ്കിലും വെഞ്ചരിച്ച് നാല് വെള്ളിയാഴ്ചകളിൽ നിങ്ങളൊന്ന് പ്രാർത്ഥിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണമേ. ഇത്രയും കാര്യം വെച്ച് നിങ്ങൾ ഒരുങ്ങണം. നാളെ നമ്മൾ ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കുകയാണ്. ഏറ്റവും ആത്മാർത്ഥമായി മുപ്പത്തൊന്ന് ദിവസം കൊണ്ട് നമ്മുടെ കുടുംബത്തിന്റെ കെട്ട് പൊട്ടിക്കണം. അതുകൊണ്ട് എല്ലാവരും പങ്കുചേരണം. എല്ലാവരിലേക്ക് ഈ കാണുന്ന വാർത്ത അറിയിക്കണം. ഈ ഒരു ഈ ഒരു മെസ്സേജ് നിങ്ങൾ എല്ലാവരിലേക്ക് എത്തിക്കുക. അനേകർ പങ്കെടുക്കട്ടെ, ലക്ഷക്കണക്കിന് മക്കൾ പങ്കെടുക്കട്ടെ, ഒരുമിച്ചൊന്ന് പ്രാർത്ഥിക്കട്ടെ, ഒരുമിച്ചൊന്ന് കുടുംബത്തെ നമുക്ക് രക്ഷിക്കാം. പ്രിയപ്പെട്ടവരെ, ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, എന്നാലാണ് ആ കൃത്യസമയത്ത് നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. ഇനി ഈ കാണുന്ന മെസ്സേജ് ഈ നമ്പറിലേക്ക് മെസ്സേജ് അയച്ചുകൊണ്ട് നിങ്ങൾക്ക് ആ ആ ഗ്രൂപ്പിൽ ചേർന്ന് കൃത്യമായിട്ടും ആ സമയത്ത് നിങ്ങൾക്ക് ഇട്ട് തരുന്നതായിരിക്കാം. എല്ലാവരെയും ദൈവം സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഒരു നിമിഷം പ്രാർത്ഥിക്കാം. ഈശോയെ, കുടുംബ വിശുദ്ധീകരണ ശുശ്രൂഷയിൽ പങ്കുചേരാൻ കൊതിച്ചു വന്നിരിക്കുന്ന മുഴുവനും മക്കളെ ഇതാ ഈശോയെ നിന്റെ തിരുഹൃദയത്തിലേക്ക് പരിശുദ്ധി അമ്മയുടെ വിമല ഹൃദയം വഴി ഞങ്ങൾ സമർപ്പിക്കുക. ഈശോയെ, നീ മക്കളോട് കരുണയായിരിക്കണം, ഇവരുടെ കുടുംബത്തോട് കരുണയായിരിക്കണം. ഈ മുപ്പത്തൊന്ന് ദിവസവും ഈ ദൈവമക്കൾക്ക് ഇതിൽ പങ്കുചേരാനുള്ളൊരു കൃപ നീ കൊടുക്കണം. അവരെ നിന്റെ പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയ്ക്കണം. അവരുടെ കുടുംബത്തിന്റെ കെട്ട് നീ അഴിച്ചു മാറ്റണം. കർത്താവേ, അർപ്പിക്കപ്പെടുന്ന മുഴുവനും പരിശുദ്ധ കുർബാനയോട് ചേർത്ത് വെച്ച് ഞാൻ പ്രാർത്ഥിക്കുക. പരിശുദ്ധ ബലിയുടെ അനന്ത യോഗ്യതയാൽ, ഈശോയുടെ പീഡാസഹന കുരിശുമരണത്തിന്റെ അനന്ത യോഗ്യതയാൽ, പരിശുദ്ധി അമ്മയുടെ രക്തക്കണ്ണീരിന്റെ യോഗ്യതയാൽ ഈ കുടുംബങ്ങളെ മുഴുവനും നീ അനുഗ്രഹിക്കണമേ. ഇവരുടെ ജീവിതത്തിന്റെ കുടുംബത്തിന്റെ കെട്ടഴിക്കണമേ. ഇവരെ പരിശുദ്ധാത്മാവിനാൽ അഭിഷേകം ചെയ്യണമേ. അമ്മയെ കൂടെ ഉണ്ടാകണമേ. യൗസേപ്പ് പിതാവേ, വിശുദ്ധരെ, വാഴ്ത്തപ്പെട്ടവരെ, ഇവരുടെ കുടുംബത്തിന് വേണ്ടി നിരന്തരം മാധ്യസ്ഥം വഹിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപ, പിതാവായ ദൈവത്തിന്റെ സ്നേഹം, പരിശുദ്ധാത്മാവിന്റെ സഹവാസം, പരിശുദ്ധി അമ്മയുടെ നീലക്കാപ്പയുടെ സംരക്ഷണം, വിശുദ്ധരുടെ മാലാഖമാരുടെ കൂട്ടായ്മയുടെ ശക്തി ഈ ദൈവമക്കളുടെ കൂടെ ഇതിൽ പങ്കുചേരുന്ന എല്ലാവരുടെയും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.